നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് തിരുവാതിര വ്രതത്തെ പറ്റിയാണ്. ദീർഘമംഗല്യത്തിനും സൽഭർത്തൃലബ്ധിക്കുമായി സ്ത്രീകൾ അനുഷ്ഠിച്ചു പോരുന്ന തിരുവാതിര വ്രതം ഉമാമഹേശ്വര പ്രീതികരമാണ്. ശ്രീ പരമേശ്വരന്റെ ജന്മദിനമായ ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്ര ദിവസം പാർവതീദേവി വ്രതമനുഷ്ഠിച്ചതിന്റെ പിന്തുടർച്ചയായി കേരളത്തിലെ തറവാടുകളിൽ, പ്രത്യേകിച്ച് നായർ തറവാടുകളിൽ തിരുവാതിര വ്രതം അനുഷ്ഠിച്ചു പോന്നു. രേവതി മുതൽ തിരുവാതിര വരെ നീളുന്ന 7 ദിവസത്തെ വ്രതക്കാലത്ത് സ്ത്രീകൾ അതിപുലർച്ചെ ഉണർന്ന് കുളത്തിലോ പുഴയിലോ വട്ടം കൂടി നിന്ന് തുടിച്ചു കുളിക്കുന്ന ഈണം കർണാനന്ദകരമാണ്. കുളി കഴിഞ്ഞ് ചന്ദനക്കുറി തൊട്ട് ദശപുഷ്പം ചൂടി ഈറൻ മാറ്റി പുതിയ അലക്കിയ കോടി വസ്ത്രം ഉടുത്ത് അവരവരുടെ ഗൃഹങ്ങളിലേക്ക് സ്ത്രീകൾ തിരിച്ചു പോകും. പാതിരാപ്പൂ ചൂടലും എട്ടങ്ങാടി നിവേദ്യവുമാണ് തിരുവാതിരയുടെ പ്രധാന ചടങ്ങ്. മകയിരനാൾ സന്ധ്യാസമയത്ത് ചേമ്പ്, ചേന, കാച്ചിൽ, കായ, കൂർക്ക, ചെറുകിഴങ്ങ്, പയർ, കടല ഇവ തീക്കനലിൽ ചുട്ട് കരിക്കും ശർക്കരയും കൊട്ടത്തേങ്ങയും ചേർത്തുണ്ടാക്കുന്ന എട്ടങ്ങാടി നിവേദ്യം എല്ലാവർക്കും പ്രസാദമായി നൽകും. മകയിരം വ്രതം മക്കൾക്കും തിരുവാതിര ഭർത്താവിനുമെന്നാണ് സങ്കല്പം. മുക്കുറ്റി, മുയൽച്ചെവിയൻ, വള്ളിയൊഴിഞ്ഞ, തിരുതാളി, കറുക, കയ്യോന്നി, പൂവാങ്കുറുനില, നിലപ്പന, ചെറുള, കൃഷ്ണക്രാന്തി എന്നിങ്ങനെയാണ് ദശപുഷ്പങ്ങൾ.
12 മണിയാകുമ്പോഴത്തേക്ക് പാതിരാപ്പൂ ചൂടാനായിട്ട് പോകും. അപ്പോൾ നേരത്തെ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അത് ചൂടിയിട്ട് മുറുക്കാൻ 101 വെറ്റില മുറുക്കണം എന്നാണ് പെണ്ണുങ്ങൾ. മുറുക്കുക, അത് ഇടിച്ച് വെച്ചിട്ടുണ്ടാവും. അത് മുറുക്കുക, തുപ്പുക, പിന്നെ മുറുക്കുക. എന്നിട്ട് അതിന്റെ ഇടയ്ക്ക് തിരുവാതിരയും കളിക്കും. അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇവർ പിന്നെയും തിരുവാതിര കളിക്കും. അങ്ങനെ വെളുപ്പിനെ 4 മണി വരെ ഇവർ കളിച്ചുകൊണ്ടേയിരിക്കും 4 മണി വരെ. അത് കൂടുതലും ഇത് നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ടും ഭർത്താവിന്റെ ആയുസ്സിന് വേണ്ടിയിട്ടും കുട്ടികൾക്കാകുമ്പം നല്ല ഭർത്താവിനെ കിട്ടണം, വലിയവർക്ക് ഭർത്താവിന് ആയുസ്സിന് വേണ്ടിയിട്ടാണ്. അശ്വതി മുതൽ തിരുവാതിര വരെയാണ് നൊയമ്പ് കാലം. അശ്വതി നാൾ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപും ഭരണി നാൾ വെള്ള പരക്കുന്നതിന് മുൻപും കാർത്തിക നാൾ കാക്ക കരയുന്നതിന് മുൻപും രോഹിണി നാൾ രോമം കാണുന്നതിന് മുൻപും എഴുന്നേക്കണം.
മകയിരത്ത് നാൾ മക്കൾ ഉണരുന്നതിന് മുൻപും തിരുവാതിര നാൾ ഭർത്താവ് ഉണരുന്നതിന് മുൻപും പുണർത നക്ഷത്രത്തിന് പുണർതത്ത് നാൾ പുലർകാലെയും ഉണരണമെന്നാണ് വിധി.
ഗണപതി സങ്കല്പത്തിൽ നടുക്ക് അലങ്കരിച്ച നിലവിളക്കും അതിനരികെ അഷ്ടമംഗലവും വച്ച് സ്ത്രീകൾ വട്ടത്തിൽ നിന്ന് കൈകൊട്ടിക്കളിക്കുന്ന തിരുവാതിര കളിയും ശിവപ്രീതികരമത്രേ. പാതിരാപ്പൂവ് കുറച്ചു ദൂരത്തായി വച്ചിരിക്കും. തിരുവാതിര കളിക്കുന്നതിനിടയിൽ അർദ്ധരാത്രി കഴിഞ്ഞ് സ്ത്രീകൾ തൃശ്ശിവപ്പേരൂർ മതിലകത്ത് ഒന്ന് രണ്ട് പൂത്തിലഞ്ഞി ആ ഇലഞ്ഞി പൂ പറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ എന്ന് പാട്ടുപാടി കൈകോർത്തു പിടിച്ച് പാതിരാപ്പൂവെടുത്ത് കിഴക്കോട്ട് തിരിഞ്ഞ് തലയിൽ ചൂടും. കൊടുവേലിപ്പൂവും ദശപുഷ്പവും പാതിരാപ്പൂവായി എടുക്കാറുണ്ട്. ആദികർഗയും ദേവദേവ വമ്പിച്ച ബ്രഹ്മാവ് ദേവനല്ലോ എന്ന് തുടങ്ങി കൃഷ്ണകാന്തിയാം പൂവതിന് മൂർത്തിമാൻ അച്യുതൻ ഉണ്ണിക്കണ്ണൻ എന്നിങ്ങനെ ഓരോ പുഷ്പത്തിനും ഓരോ ദേവതമാരെ സ്തുതിച്ചുകൊണ്ട് പാട്ടുകൾ പാടിയാണ് ദശപുഷ്പം ചൂടുന്നത്. തിരുവാതിര കളിക്കുന്നതിനിടെ ആദ്യമായി കുടുംബത്തിൽ വിവാഹം ചെയ്തെത്തുന്ന സ്ത്രീയെ മുറ്റത്ത് പ്രത്യേകം ആവണിപ്പലകയിലിരുത്തി മുന്നിൽ നിലവിളക്ക് കൊളുത്തിവെച്ച് ഇലഞ്ഞിയുടെ കമ്പ് ഒടിച്ചുകുത്തി അതിൽ കിണ്ടിയിൽ നിന്നും ജലം തളിപ്പിച്ച് മഹാദേവ സങ്കല്പത്തിൽ ആരാധിക്കും. ഈ ചടങ്ങിനെ പുത്തൻ തിരുവാതിരയെന്നും പൂത്തിരുവാതിരയെന്നും പറയും. തിരുവാതിര ദിവസം എട്ടങ്ങാടി ഉപയോഗിച്ചുണ്ടാക്കുന്ന അതിവിശിഷ്ടമായ തിരുവാതിരപ്പുഴുക്കും ചാമക്കഞ്ഞിയും ഔഷധ ഗുണമുള്ളതും പോഷക സമർത്ഥവുമാണ്. കൊല്ലവർഷം 1200-ാം ആണ്ടായ ഈ വർഷത്തെ ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം 2 ദിവസങ്ങളിലാണ് വരുന്നത്. ധനുമാസം 1-ാം തീയതി ഒരു തിരുവാതിര നക്ഷത്രമുണ്ട്. അതുപോലെ തന്നെ ധനുമാസം 29-ാം തീയതിയും തിരുവാതിര നക്ഷത്രമുണ്ട്. തിരുവാതിര നക്ഷത്രം ശ്രീപരമേശ്വരന്റെ ജന്മദിനമായി ആചരിക്കുന്നത് കൊണ്ട് തിരുവാതിര വ്രതം അനുഷ്ഠിക്കേണ്ടത് രണ്ടാമത്തെ തിരുവാതിര നക്ഷത്ര ദിവസമാണ്. ശിവപാർവതി കഥകൾ പാടി സ്ത്രീകൾ ലാസ്യഭാവത്തോടെ ചുവട് വെച്ച് കളിക്കുന്ന തിരുവാതിര കളിയിൽ ഇന്നത്തെ തലമുറ വരുത്തിയ മാറ്റങ്ങളുടെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും വേദനാജനകമാണ്. ഭാര്യാഭർത്തൃബന്ധത്തിന്റെ ദൃഢത ഊട്ടിയുറപ്പിക്കുവാൻ പൂർവികരുടെ ഉൾക്കാഴ്ചയിൽ ഉരുത്തിരിഞ്ഞ ഈ വ്രതസങ്കല്പവും ആചാരങ്ങളും സ്ത്രീകൾക്ക് മാന്യതയും അംഗീകാരവും നൽകിയിരുന്ന ഒരു സംസ്കാരത്തിന്റെ പ്രതിഫലനമാണ്. എന്നാൽ ഇന്ന് ഇത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം അന്യമാവുകയാണ്. പുതിയൊരു ആത്മീയ വിഷയവുമായി ഇനിയും നമുക്ക് കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി, നമസ്കാരം.